ഇന്ന് വിഴിഞ്ഞം കടപ്പുറത്ത് കണ്ട ദയനീയമായ ഒരു കാഴ്ചയാണ്. ഫെബ്രുവരി 10-ാം തീയതി വിഴിഞ്ഞം മൊയ്തീൻ പള്ളിയുടെ അവിടുത്തെ ഒരു 3 പയ്യന്മാരെ ചെറിയൊരു ഫൈബർ വള്ളത്തിൽ കൊണ്ടുവന്ന മീനുകളാണ് കേട്ടോ. ഇവരെ ഈ ഗണ്ണടിച്ചിട്ട് പിടിക്കുന്ന മീനാണ്. നമ്മളിപ്പോൾ കണ്ട ആ ജീവനുള്ള മീനിൻ്റെ പേര് തോലൻ എന്നാണ് പറയുന്നത്. അപ്പോൾ കുറച്ച് വെറൈറ്റി മീനുകൾ വന്നെന്ന് പറഞ്ഞിട്ട് ഞാൻ നേരെ കടപ്പുറത്തോട്ട് പോയി കേട്ടോ. അവിടെ പോയി നോക്കിയപ്പോൾ നമ്മൾ കണ്ട കാഴ്ചയെന്ന് പറഞ്ഞാൽ ഒരു 6 മീൻ കേട്ടോ. ഇതിനെ ഇവിടെ മരക്കിഴങ്ങെന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ പാരറ്റ് ഫിഷ് ഇംഗ്ലീഷിലാണ് ഇതിൻ്റെ പേര് വരുന്നത്. നമ്മുടെ കൂട്ടുകാർ ഒരുപാട് പേര് പറയുന്നതെന്ന് പറഞ്ഞാൽ ഇന്നാൾ ഒരു കിളിമീനിൻ്റെ ഒരു വീഡിയോ കാണിച്ചപ്പോൾ പറഞ്ഞ് അത് പാരറ്റ് ഫിഷ് എന്നാണ് പറഞ്ഞത്. യഥാർത്ഥത്തിൽ അതല്ല പാരറ്റ് ഫിഷ് എന്ന് പറയുന്നത്, നമ്മൾ ഈ കാണുന്നതാണ് കേട്ടോ. തത്തട ചുണ്ടുപോലെ ഇരിക്കുന്നത് കൊണ്ടാണ് ഇതിനെ പാരറ്റ് ഫിഷ് എന്ന് പറയുന്നത്. അതുപോലെ ചെതമ്പലും കൂടുതലുള്ള സാധനമാണ്. കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റുള്ള മീനാണ്. പക്ഷേ ഈ മീൻ ഇവിടെ 6 എണ്ണം കൊണ്ടിട്ട് ഏകദേശം 3000 രൂപ വിളിച്ചപ്പോഴും ആരും എതിർത്ത് വിളിക്കാനില്ലാത്തത് കാരണം ആ മീനിനെ അങ്ങനെ കുറേ സമയമായിട്ട് അവരവിടെ ഇട്ടിരുന്നു കേട്ടോ. അവസാനം കമ്പനിക്കാരൊക്കെ വന്നിട്ട് പറഞ്ഞെന്ന് പറഞ്ഞാൽ നമുക്ക് കെ ജിക്ക് തൂക്കിത്താന്നൊക്കെ പറഞ്ഞ്, പക്ഷെ അവർ കൊടുക്കുന്നില്ല. നമ്മൾ വീഡിയോ കാണുന്നത് പോലെയല്ല കേട്ടോ മീൻ നല്ല സൈസുള്ള മീനാണ് കേട്ടോ. അപ്പോൾ അതിനുശേഷം ഞാൻ ഇവരെ വള്ളത്തിൻ്റെ അടുത്തോട്ട് പോയി നോക്കിയപ്പോഴത്തേക്കും എനിക്ക് കാണാൻ പറ്റിയെന്ന് പറഞ്ഞാൽ കുറച്ച് വെറൈറ്റി മീനുകൾ ഇവരുടെ ഈ ചെറിയ ഫൈബർ വള്ളത്തിലുണ്ടായിരുന്നു കേട്ടോ. ആ വെറൈറ്റി മീനൊക്കെ എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ പോകുന്ന പയ്യനെ സ്ഥിരം ഇവിടെ മീൻ കൊണ്ടുവരുന്ന പയ്യനാണ്. അപ്പോൾ കമ്പനിക്കാർ പറഞ്ഞ് എന്താന്ന് പറഞ്ഞാൽ നേരത്തെ ഒരു 3 മീൻ ലേലത്തിലൂടെ ഇട്ടപ്പോൾ വില പോരാന്ന് പറഞ്ഞിട്ട് പയ്യൻ എടുത്ത് വള്ളത്തിൽ തിരികെ കൊണ്ടിട്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവർക്ക് ഇനിയുള്ള മീനിനെ ഞാൻ കാണിച്ചു തരാം. ഇവരുടെ വള്ളത്തിൽ ജീവനോടെ തന്നെയാണ് കിടക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ മീൻ കാണിക്കുമ്പോഴത്തേക്കും ചിലപ്പോൾ ഈ മീനിൻ്റെ സൈഡിലൊക്കെ മുറിഞ്ഞതുപോലെയൊക്കെ കാണാനായിട്ട് ഒരു സാധ്യത ഉണ്ട്. കാരണം എന്താന്ന് പറഞ്ഞാൽ ഇത് കണ്ണടിച്ച് പിടിക്കുന്ന മീനാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെതായ മുറിവുകളും കാര്യങ്ങളും ഉണ്ടാവും. നമ്മുടെ കൂട്ടുകാർ അതൊന്നും മീൻ വയ്ക്കണ്ട. അപ്പോൾ നമ്മളിനിയും കാണാൻ പോകുന്നത് നമ്മൾ റെയറായിട്ട് കാണുന്ന വെറൈറ്റി ഐറ്റങ്ങളാണ്. ഈ കാണുന്ന സാധനത്തിനെയാണ് യഥാർത്ഥത്തിൽ പാരറ്റ് ഫിഷ് എന്ന് പറയുന്നത് കേട്ടോ. ഇവിടെ മരക്കിഴങ്ങെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ആ ചകളഭാഗം കാണുന്നത് ഇവർ കണ്ണടിച്ച് പിടിച്ചപ്പോൾ ഉണ്ടായ മുറിവാണ്. അപ്പോൾ നമ്മൾ ആ ലേലത്തിൽ കണ്ട മീനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ജീവനോടെ കിടന്ന കാഴ്ച നമ്മുടെ കൂട്ടുകാർ കണ്ടു കാണും. ഇതാണ് തോലൻ എന്ന് പറയുന്ന സാധനം. എൻ്റെ കയ്യിൽ നിന്ന് നേരെ ചറയി വെള്ളത്തിലോട്ട് പോയി. പക്ഷേ എന്നാലും അതിന് ഓടാൻ പറ്റാത്തത് കാരണം എനിക്ക് കിട്ടി കേട്ടോ. അപ്പോൾ ഇതാണ് തോലൻ എന്ന് പറയുന്ന മീൻ. നമ്മുടെ കാണാത്ത കൂട്ടുകാരാണെങ്കിൽ കണ്ടുള്ളുക. കാണിക്കുന്നതെല്ലാം വെറൈറ്റികളിൽ വെറൈറ്റി മീനുകളാണ്. അപ്പോൾ നമ്മൾ ഇനിയും കാണിക്കാൻ പോകുന്ന മീൻ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കൂട്ടുകാർ ഇതിനു മുൻപ് കണ്ടു കാണുമോ ഇല്ലയോ എനിക്കറിയില്ല. ഇതാണ് നമ്മുടെ ഇവിടെ കുറുവല എന്ന് പറയുന്ന സാധനം കേട്ടോ. പക്ഷേ ഒരുപാട് കൂട്ടുകാർ കണ്ടു കാണും, എന്നാലും കാണാത്ത കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ കാണിച്ചു തരുന്നത്. കുറുവല എന്ന് പറയുന്ന മീനാണ്. ഇതൊക്കെ പാര് സൈഡിലൊക്കെ വളരുന്ന മീനാണ് കേട്ടോ. കല്ലിൻ്റെ ഇടയിലൊക്കെ നിന്ന് വളരുന്ന മീനുകളാണ് ഇത്. അപ്പോൾ ഇനി നമ്മളടുത്ത് കാണിക്കാൻ പോകുന്നതാണ് ഒറിജിനൽ ചെമ്പല്ലി മീൻ കേട്ടോ. ഇവിടെയും ചെമ്പല്ലി തന്നെയാണ്. വടക്കേ സൈഡും ഇതിനെ ചെമ്പല്ലി എന്ന് തന്നെയാണ് പറയുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ കാണുന്നുണ്ടല്ലോ, ചെമ്പല്ലി ഒരു മീഡിയം സൈസാണ് കേട്ടോ. പിന്നെ നമ്മളിനി കാണിച്ചു തരാൻ പോകുന്ന ഒരു കാഴ്ച നമ്മുടെ കൂട്ടുകാരൊന്ന് കണ്ടു നോക്കണേ. ഈ കണ്ട ജീവനോടെ തന്നെയാണ് ഈ തോലൻ മീൻ നമ്മുടെ പയ്യൻ്റെ കയ്യിലിരിക്കുന്നത്.
അപ്പോൾ ഈ കാണുന്നതാണ് കള്ളക്കോര എന്ന് പറയുന്ന മീൻ. അതായത് കോഴിക്കോടിലെ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു മീനാണ് ഈ കള്ളക്കോര. പിടിക്കുമ്പോൾ സിൽവർ കളറായിരിക്കും, പക്ഷേ നമ്മൾ കരയിൽ എടുത്തിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ കളർ മാറി ഇതാണ്ട് ഈ കാണുന്ന അവസ്ഥയിലായിരിക്കും കേട്ടോ ഈ മീനിൻ്റെ ഒരു കളർ വരുന്നത്. കള്ളക്കോര എന്നാണ് ഈ മീനിൻ്റെ പേര് വരുന്നത്. അങ്ങനെ ഒന്ന് രണ്ട് കമ്പനിക്കാരൊക്കെ കൂടുതൽ വന്നപ്പോഴേ അവരെ മീനൊക്കെ ലേലത്തിൽ കൊടുത്തു കേട്ടോ. അതിനുശേഷം അവരവരുടെ ഏരിയയിലോട്ട് പോകാൻ പോവുകയാണ്. നമ്മുടെ വിഴിഞ്ഞം മൊയ്തീൻ പള്ളിയുടെ ഭാഗത്തുള്ള നമ്മുടെ പയ്യന്മാരാണ് കേട്ടോ. അപ്പോൾ ഇവർ സ്ഥിരം ചെയ്യുന്ന ജോലിയാണ്. നേരത്തേക്ക് ചിപ്പിയൊക്കെ എടുത്തുകൊണ്ടിരുന്ന പയ്യന്മാരാണ് ഇപ്പോൾ ഇതുപോലെ ഗണ്ണടിച്ച് മീൻ പിടിക്കാനായിട്ട് പോകുന്നത്.